ഹായ് ഫ്രണ്ട്സ്, മൗനരാഗത്തിന്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ പ്രകാശനോടായിട്ട് ശരണ്യ പറയുന്നുണ്ട്, നിങ്ങൾ വല്ലാതെ ആയിട്ടുണ്ടെങ്കിൽ ഞാൻ അല്ലെങ്കിൽ നെഞ്ചു നീര് നിങ്ങൾ കാരണമാണ് എൻ്റെ ജീവിതം ഇങ്ങനെയായത് എന്നുള്ള രീതിയിലൊക്കെ സംസാരിക്കുകയാണ്. അതൊന്നും തന്നെ പ്രകാശന് മനസ്സിലാവുന്നില്ല. നീ എന്തൊക്കെ ഈ പറയുന്നത്, വല്ല ബാധ കൂടിയോ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പൊ അവിടേക്ക് പ്രകാശനെയും ശരണ്യയെയും മാറ്റി നിർത്താൻ വേണ്ടിയിട്ട് അവിടെ വിക്രമും അമ്മൂമ്മയും ഓടി വരികയാണ്. അങ്ങനെ വിക്രം എന്ന് പറഞ്ഞുകൊണ്ട് വലിയ സ്നേഹത്തോടു കൂടി തന്നെ വിക്രത്തിനെ പിടി അകത്തേക്ക് കൊണ്ടുപോകുന്നുണ്ട് ശരണ്യ. അപ്പൊ അമ്മൂമ്മയും പ്രകാശൻ അങ്ങനെ നോക്കി നിൽക്കുകയാണ്. അപ്പൊ അമ്മൂമ്മ ചോദിക്കുന്നുണ്ട്, എന്താടാ അവൾ അങ്ങനെ പറയാൻ കാരണം എന്താ, എനിക്കത് മനസ്സിലായില്ലല്ലോ എന്ന് അമ്മൂമ്മ പറയുമ്പോൾ ആവോ ആർക്കറിയാമെന്ന് പറയുന്നു. അതിനുശേഷം അവളെ അവനെ എന്തിനാണോ അങ്ങോട്ട് അകത്തേക്ക് കൊണ്ടുപോയത്, ഉപദ്രവിക്കാനായിരിക്കും എന്ന് പറയുമ്പോ ഉപദ്രവിക്കാനല്ല, സ്നേഹത്തോടു കൂടിയല്ലേ കൊണ്ടുപോയത് എന്നൊക്കെ പ്രകാശനും പറയുന്നുണ്ട്. അതിനുശേഷം കാണിക്കുന്നത് നമ്മുടെ രാഹുലിനെയാണ്. രാഹുലും അതുപോലെ തന്നെ മനുവും കൂടി സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത്ര നേരമായിട്ട് അവർ കണ്ടില്ലല്ലോ, അവരെ വന്നില്ലല്ലോ എന്നിങ്ങനെ മനു പറയുന്നുണ്ട്. എന്നിട്ട് രാഹുലിന്റെ ഫോൺ എടുത്തിട്ട് കൊടുത്തിട്ട് പറയാണ്, നിങ്ങളൊന്ന് വിളിച്ചു നോക്കൂ നിങ്ങളുടെ സഹോദരി എന്ന് പറയുന്നുണ്ട്. അപ്പൊ അതേ സമയത്ത് രാഹുലാണെങ്കിൽ ആ ഫോൺ എടുത്തിട്ട് രൂപയെ വിളിക്കുകയാണ്. അപ്പോൾ രൂപയും അതുപോലെ തന്നെ ചന്ദ്രസേനും കൂടി സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ആ സമയത്തായിരിക്കും വിളിക്കുന്നത്. അപ്പൊ ആരാ വിളിക്കണേന്ന് ചോദിക്കുമ്പോൾ പറയുന്നുണ്ട് രാഹുലേട്ടനാണെന്ന് പറയുമ്പോൾ ഫോൺ എടുക്കുന്നുണ്ട്. അപ്പോൾ രൂപയെ അവരവിടേക്ക് ശാരിയും സരിയും നിന്റെ അരികിലേക്ക് വന്നിട്ട് ഇതുവരെ വന്നില്ലല്ലോ, അവരെന്ത് ചെയ്യുമെന്ന് ചോദിക്കുമ്പോൾ, ഏട്ടാ ഞാൻ വല്ലാത്തൊരു ടെൻഷനിലാണ്, ഞാൻ ഏട്ടനെ വിളിച്ച് അറിയിച്ച് ഇനി അതൊരു ടെൻഷൻ ഏട്ടനെ കൂടി ടെൻഷൻ അടുപ്പിക്കണ്ട എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ പറയാതിരുന്നത്. ഞങ്ങൾ മൂന്ന് പേരും കൂടി ഒരു യാത്ര പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. ആ സമയത്ത് കുറച്ച് ആൾക്കാർ വന്നിട്ട് ശാരിയെയും സരയിനെയും ഭീഷണിപ്പെടുത്തിയിട്ട് തോക്കൊക്കെ ആയിട്ടാണ് വന്നത്, അവരെ തട്ടിക്കൊണ്ട് പോയി എന്ന് പറയുന്നുണ്ട്. അയ്യോ ഇതെന്ത് നീ പറയുന്നില്ലല്ലോ എന്നൊക്കെ പറയാണ്. അപ്പോൾ ഏട്ടൻ വിഷമിക്കണ്ട എന്ന് പറയുന്നു. എത്രയും വേഗം ഏട്ടൻ എന്തേലും ചെയ്യാൻ നോക്കുമെന്ന് പറയുമ്പോൾ ഞാൻ എന്തായാലും പോലീസ് സ്റ്റേഷൻ വിവരം അറിയിച്ചോളാം എന്നും കൂടി പറയാണ്. അതിനുശേഷം കാണിക്കുന്ന ഭാഗം നമ്മുടെ കല്യാണിയും സോണിയും കൂടി അടുക്കളയിൽ പാല് കാച്ചിക്കൊണ്ടിരിക്കുന്ന, അങ്ങനെ പാലൊക്കെ ഗ്ലാസ്സിലേക്ക് പകർത്തിക്കൊണ്ടിരിക്കുകയാണ്. അവർ പരസ്പരം മുഖത്തോട് മുഖം നോക്കി ചിരിക്കുന്നൊക്കെയുണ്ട്. ആ സമയത്ത് അവിടേക്ക് രൂപ വരികയാണ്. രൂപയെ അങ്ങോട്ട് ചെല്ലാൻ വിളിച്ചിട്ടാണ് അവർ രൂപ അങ്ങോട്ടേക്ക് പോകുന്നത്. അങ്ങനെ രൂപയെ കാണുമ്പോൾ ഈ പാൽ ഗ്ലാസ് എടുത്ത് കൊടുക്കുകയാണ്. അപ്പൊ രൂപ പറയുന്നുണ്ട്, എന്താണ് ഇതൊക്കെ, അല്ലെങ്കിൽ തൊലി ഒലിഞ്ഞിരിക്കുകയാണ്, ഇനിയിപ്പോ ഇതും കൂടി വേണ്ടു എന്ന് പറഞ്ഞു, നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെ ഞങ്ങളുടെ ഫസ്റ്റ് നൈറ്റ് ഒന്നല്ല ഇന്നെന്ന് പറയുന്നുണ്ട് രൂപ. അപ്പൊ പറയാണ്, ഫസ്റ്റ് നൈറ്റും നടത്തും, അതുപോലെ തന്നെ ഹണിമൂണും ഞങ്ങൾ നടത്തും, എല്ലാതും ഞങ്ങളുടെ അതൊരു ഞങ്ങളുടെ ഒരു സന്തോഷമാണെന്നൊക്കെ സോണി അങ്ങനെ പറയുകയാണ്. അപ്പൊ രൂപ മനസ്സിലാ മനസ്സോടുകൂടി ആ പാല് മേടിക്കുന്നുണ്ട്. നിർബന്ധിച്ച് തന്നെയാണ് അവർ കൊടുക്കുന്നത്. അതിനുശേഷം ഉന്തി തള്ളി പറഞ്ഞ് റൂമിലേക്ക് പറഞ്ഞയക്കുകയും ചെയ്യാണ്. അങ്ങനെ അവിടെ നിന്ന് പോകുമ്പോൾ രാഹുലിനെ കുറിച്ച് നമ്മുടെ കല്യാണിയും അതുപോലെ സോണിയും പറയാണ്, രാഹുൽ അങ്കിളിനെ എത്രയും ശ്രദ്ധിക്കണം, നമ്മളൊക്കെ എന്തോരം അപകടപ്പെടുത്താൻ ശ്രമിച്ചതാണ്, അതുകൊണ്ട് ഇവര് ഒന്നിച്ച വിവരം അയാൾ അറിയരുത് എന്നൊക്കെ പറയുന്നുണ്ട്. അതിനുശേഷം രൂപ പാലുമായിട്ട് അകത്തേക്ക് ചെല്ലുന്നതിന് മുന്നേ തന്നെ നമ്മുടെ സേനനാണെങ്കിൽ വാതിൻ്റെ ഇടയിൽ കൂടെ ഇങ്ങനെ നോക്കാണ്. രൂപയെ കാണാത്തതിലുള്ള ടെൻഷൻ ഇങ്ങനെ ആകെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇരിക്കുകയൊക്കെ ചെയ്യാണ്.
അപ്പോൾ ആ സമയത്ത് അവിടേക്ക് രൂപ വരുന്നുണ്ട്. പാൽ ഗ്ലാസുമായി വരുന്ന രൂപയെ കാണുമ്പോൾ എന്താണോ ഇതൊക്കെ എന്ന് ചോദിക്കുകയാണ്. ഇതൊക്കെ കുട്ടികളുടെ പണിയാണ്, അതിനാണ് എന്നോട് അവിടേക്ക് ചെല്ലാൻ പറഞ്ഞതെന്ന് രൂപ പറയുന്നു. എന്തായാലും കുട്ടികളുടെ ആഗ്രഹമല്ലേ എന്ന് പറയുന്നുണ്ട്. അങ്ങനെ രൂപ വാതിലടച്ച് സേനന്റെ അരികിൽ വന്നിരിക്കുമ്പോൾ ആ പാല് മേടിക്കുന്നുണ്ട് സേനൻ. എന്നിട്ട് ആ പാലാണെങ്കിൽ എടുത്ത് കുറച്ച് കുടിച്ചതിന് ശേഷം താൻ കുടിക്കടോ കുറച്ച് എന്ന് പറഞ്ഞിട്ട് കൊടുക്കുന്നുണ്ട് രൂപയുടെ കയ്യിൽ. അങ്ങനെ രൂപയെ അത് വാങ്ങി കുടിക്കുന്നുണ്ട്. അതിനുശേഷം ആ പാൽ ഗ്ലാസ് അവിടെ വെക്കുകയാണ്. അങ്ങനെ അവര് എന്തായാലും ഇങ്ങനെ കെട്ടിപ്പിടിച്ച് ഇങ്ങനെ ഇരിക്കുകയാണ്. രൂപയുടെ തോളിലൂടെ ഇങ്ങനെ കൈയിട്ടിട്ട് ഇങ്ങനെ ചേർത്ത് പിടിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അങ്ങനെ അതിനുശേഷം വീണ്ടും രാഹുലിനെയും മനുവിനെയും തന്നെയാണ് കാണിക്കുന്നത്. അപ്പോൾ അവരങ്ങനെ മനു ആണെങ്കിൽ ആകെ ടെൻഷൻ അടിച്ച് നടക്കാണ്. അവരെ കാണാത്തതിലുള്ള ടെൻഷൻ അല്ല കൂടുതലും, അവരില്ലാത്ത സമയത്ത് രാഹുല് ഗുണ്ടകളെ പറഞ്ഞയച്ച് തന്നെ ആക്രമിക്കുക എന്നുള്ളൊരു പേടിയിലാണ് മനു നിൽക്കുന്നത്. ആ സമയത്ത് നിങ്ങൾക്ക് ഇതെന്താ ഇങ്ങനെ ഇരുന്നാൽ മതിയല്ലോ, എനിക്ക് പേടിയാവുന്ന അവരെ കാണാത്തതിൽ എന്തെങ്കിലും വേഗം ചെയ്യാൻ നോക്ക് എന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും ഈ സമയത്ത് നമ്മൾ രണ്ടുപേരും ഒന്നിച്ച് നിൽക്കേണ്ടതാണ്, എന്നെ തകർക്കാനല്ല നോക്കേണ്ടത് എന്നൊക്കെ മനു പറയുന്നുണ്ട്. ഞാൻ ഇനി എന്ത് ചെയ്യാനാണ്, പോലീസിൽ അറിയിച്ചിട്ടുണ്ട് എന്നൊക്കെ രാഹുൽ പറയുന്നുണ്ട്. നിങ്ങളുടെ പെങ്ങളെ ഒന്നും കൂടി വിളിച്ചു നോക്ക് എന്ന് മനു പറയുമ്പോൾ ഫോൺ എടുത്തിട്ട് രാഹുൽ വീണ്ടും വിളിക്കുകയാണ്. അപ്പോൾ സേനനാണ് ഫോൺ എടുത്ത് നോക്കുന്നത്. രാഹുലേട്ടൻ എന്നെഴുതിയ ഫോൺ നേരെ രൂപയിൽ കയ്യിൽ കൊടുക്കുന്നുണ്ട്. ഇതേ വിളിക്കുന്നുണ്ട്, ആ നശൂലം പിടിച്ചവനെന്ന് പറഞ്ഞിട്ട് കൊടുക്കുകയാണ്. അങ്ങനെ രൂപ ഫോൺ അറ്റൻഡ് ചെയ്യുന്നുണ്ട്. അപ്പൊ പറയാണ്, രൂപ ഇതുവരെ ഒരു അറിയിപ്പും കിട്ടിയില്ല, പോലീസിൽ ഞാൻ കംപ്ലൈന്റ് കൊടുത്തിട്ടുണ്ട്, പക്ഷെ അവര് ഇതുവരെ ഒന്നും അറിയിച്ചില്ല എന്ന് പറയുന്നുണ്ട്. അപ്പൊ ആ സമയത്ത് രൂപ പറയാണ്, അതെ ഏട്ടാ ഞാനൊരു കാര്യം പറയാം, അതെ ഒരു ആരോ ഒരാൾ എന്നെ ഫോണിൽ വിളിച്ചിരുന്നു, ഒരു ഗുണ്ടയാണെന്ന് തോന്നുന്നുണ്ട്, അവരെ തട്ടിക്കൊണ്ട് പോയ ആരോ ആണ്. അവര് വിളിച്ചിട്ട് പോലീസിൽ അറിയിച്ചു കഴിഞ്ഞാൽ അവരുടെ ജീവൻ ആപത്തായിരിക്കും എന്നാണ് എന്നെ അറിയിച്ചത് എന്ന് രൂപ പറയുമ്പോൾ രാഹുൽ പറയുന്നുണ്ട്, അയ്യോ ഞാൻ നേരത്തെ പോലീസിൽ അറിയിച്ചല്ലോ എന്ന് പറയുന്നു. അത് സാരില്ല എന്ന് പറയുന്നുണ്ട്. എന്തായാലും ആ സേനന്റെ ഗുണ്ടകളായിരിക്കും എന്ന് പറയുന്നുണ്ട്. അത് അയാളുടെ ഗുണ്ടകൾ തന്നെയായിരിക്കും എന്ന് പറയുമ്പോൾ രൂപ പറയാണ്, എൻ്റെ ഏട്ടത്തിയെയും എൻ്റെ സരയുമോളെയും ഉപദ്രവിക്കാൻ ആ സേനൻ ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ ആ ചന്ദ്രസേന ഞാൻ വെറുതെ വെക്കില്ല എന്നിങ്ങനെ പറയുന്നുണ്ട്. അത് കേൾക്കുന്ന രാഹുലിന് ഒരുപാട് സന്തോഷമാവാണ്. അങ്ങനെ ശരി ഏട്ടാ എന്ന് പറഞ്ഞ് ഫോൺ കട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ചന്ദ്രസേന പുകഴ്ത്തുകയാണ് രൂപയെ, ഇങ്ങനെ തന്നെ വേണം മറുപടി കൊടുക്കാനായിട്ട് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ എനിക്കറിയാം അയാൾ എന്നെ ഒരുപാട് ചതിച്ചതല്ലേ, എനിക്കറിയാം ആർക്ക് എങ്ങനെ ഇപ്പോൾ മറുപടി കൊടുക്കണമെന്ന്, അത് ഞാൻ നല്ല രീതിയിൽ എനിക്ക് മനസ്സിലായിട്ടുണ്ടെന്ന് രൂപ പറയുന്നു. അതേ സമയത്ത് മനു രാഹുലിനോടായിട്ട് ചോദിക്കുന്നുണ്ട്, എന്താ പറഞ്ഞത് നിങ്ങളുടെ സഹോദരി എന്ന് ചോദിക്കുന്ന സമയത്ത് അവള് വളരെ ടെൻഷനിലാണ്. അവള് ചന്ദ്രസേനനാണ് ഇത് ചെയ്തതെങ്കിൽ ചന്ദ്രസേനെ കൊല്ലുമെന്നാണ് അവള് പറഞ്ഞത് എന്നൊക്കെ പറയുന്നുണ്ട്. നിങ്ങൾ എന്തെങ്കിലുമൊക്കെ ചെയ്യുക, ആരെങ്കിലൊക്കെ കൊല്ല്, നിങ്ങൾ ആങ്ങളെയും പെങ്ങളൊക്കെ കൂടിയിട്ട് എന്ന് പറയുന്നു. എന്തായാലും ഞാൻ ഇന്ന് രാത്രി ഉറങ്ങൂല, അത് ഉറപ്പാണ്. നിങ്ങളെ ഞാൻ അങ്ങനെ ഉറങ്ങിക്കിടക്കുന്ന സമയത്ത് അവരില്ലാത്തപ്പോൾ നിങ്ങളുടെ ഗുണ്ടകൾ എന്നെ വന്ന് ആക്രമിച്ചാൽ എനിക്ക് എന്തായാലും ഇന്ന് ഉറക്കമില്ലാത്ത ദിവസമാണ് എന്നൊക്കെ നമ്മുടെ മനുവും പറയുന്നുണ്ട്. അതിനുശേഷമാണെങ്കിൽ ശാരിയെയും സരയുനെയും കാണിക്കുകയാണ്. കുറെ ഗുണ്ടകളുടെ ഇടയിൽ അവരങ്ങനെ മാറിയിരിക്കുന്നുണ്ട്. എന്നിട്ട് ആ ഗുണ്ടകളാണെങ്കിൽ മദ്യപിക്കുകയാണ്, എല്ലാവരും വട്ടിട്ടിരുന്ന് മദ്യപിക്കുന്നുണ്ട്.
അപ്പോ ശാരിയും സരയും പേടിച്ചങ്ങനെ ഇരിക്കുകയാണ്. അവർ പരസ്പരം പറയുന്നുണ്ട്, അതെ ഇവരിനി നമ്മളെ വല്ലതും ചെയ്യുമോ അമ്മേ, നമ്മളെ കൊല്ലോ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പൊ അറിയില്ല, എന്തായാലും അച്ഛന്റെ ശത്രുക്കളാണ് നമ്മൾ തട്ടിക്കൊണ്ട് വന്നത്. അപ്പൊ ശാരി പറയുന്നുണ്ട്, അച്ഛന്റെ ശത്രു എന്ന് പറഞ്ഞ ചന്ദ്രസേന്റെ ആൾക്കാരാണ് നമ്മളെ തട്ടിക്കൊണ്ട് വന്നത് എന്നിങ്ങനെ ശാരിയും പറയാണ്. അതിനുശേഷം സരയു നോക്കുമ്പോൾ ഒരു ഗുണ്ട സരയുനെ തന്നെ ഇങ്ങനെ കണ്ണു തുറപ്പിച്ച് കാണിക്കുകയാണ്. അപ്പൊ പറയുന്നുണ്ട്, അമ്മേ ദേ എന്നെ ഒരാൾ നോക്കണം എന്ന് പറയുന്നു. മോൾ അങ്ങോട്ട് നോക്കണ്ട, മോൾ താഴേക്ക് നോക്കിയിരുന്നു എന്ന് പറയുകയും ചെയ്യുന്നുണ്ട് ശാരി. അതേ സമയത്ത് ഇനിയിപ്പം നമ്മൾ എന്താ ചെയ്യാനാണാവോ ഉദ്ദേശിക്കുന്നത്, എനിക്ക് പേടിയാകുന്നു അമ്മേ എന്ന് പറയുന്നു. നമ്മളോട് ഉറങ്ങിക്കോളാനല്ലേ പറഞ്ഞത് അവര് എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ അവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഈ അച്ഛനെ കൊണ്ട് അയാളെ കൊണ്ട് ഒന്നിനും സാധിക്കില്ല എന്നൊക്കെ ശാരിയും സരയും രാഹുലിനെ കുറ്റപ്പെടുത്തുന്നുണ്ട്. ആ ഒരു ഭാഗം കാണിച്ചിട്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നതൊക്കെ. Friends, bye, thank you.